എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് mushroom pachadi, കൂൺ പച്ചടി. കൂണിൻ്റെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നമ്മൾ ഡെയിലി കൂണ് കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. പക്ഷെ ഒരേ ഡിഷാവുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാതെ വരും. അപ്പോൾ അതുകൊണ്ട് ഒരു ചേഞ്ച് ആവശ്യമാണല്ലോ. അപ്പോൾ ഡെയിലി നമ്മൾ വേറെ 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 ഐറ്റംസ് ഉണ്ടാക്കി കഴിക്കുക. കൂണ് ഡെയിലി എല്ലാവരും കുറേശ്ശെ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യം നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. കാരണം ഈ കൂണിലടങ്ങിയിരിക്കുന്ന ഫൈബർ, വൈറ്റമിൻ ഡി, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഞാൻ കുറച്ചേ പറയണുള്ളൂ. കാരണം ഒരുപാട് അങ്ങോട്ട് നീട്ടിക്കൊണ്ടുപോകണ്ട, ഒരേ ദിവസം ഒരേ ഗുണങ്ങൾ പറയാം കേട്ടോ. ഏറ്റവും ഇമ്പോർട്ടൻ്റായ ഗുണം എന്താ അറിയുക? ഇത് പുതിയ സെല്ലുകളെ പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഈ കൂണ് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിൽ പുതിയ പുതിയ സെല്ലുകളുണ്ടാവും. അപ്പം നമ്മുടെ ആയുസ് കൂടും, സൗന്ദര്യം കൂടും. അപ്പോൾ അതും കൂടി നല്ലതാണ്, നല്ലൊരു കാര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കൂണ് ഡെയിലി കഴിക്കാൻ ശ്രമിക്കുക, വീട്ടിലുണ്ടാക്കി കഴിക്കാൻ ശ്രമിക്കുക, ഉണ്ടാക്കാൻ സൗകര്യമില്ലാത്തവർ വാങ്ങി കഴിക്കുക. എന്തായാലും ദിവസം കുറച്ച് കൂണെങ്കിലും ഒരു 50 ഗ്രാം കൂണ് ഒരാളെങ്കിലും കഴിക്കുന്ന വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മുടെ ഒരുപാട് അസുഖങ്ങൾ നമുക്ക് മാറ്റി നിർത്താൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും കൂണ് കഴിക്കുക. ഞാൻ മഷ്റൂം പച്ചടിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയുള്ളത് തേങ്ങ, ജീരകം, കടുക്, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും ചതച്ച് വയ്ക്കുക. പിന്നെ തൈര്, കൂൺ വേവിച്ചത്. കൂണ് വേവിക്കുക, അതിലേക്ക് നമ്മുടെ അരപ്പൊഴിക്കുക, തൈരൊഴിക്കുക. അതിനുശേഷം ഒരു ചീനച്ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക, കടുകിടുക. കടുക് പൊട്ടി കഴിയുമ്പോൾ മുളകിടുക. മുളകിട്ട് കുറച്ച് കഴിയുമ്പോൾ കറിവേപ്പില ഇടുക. എന്നിട്ട് നമ്മുടെ പച്ചടിയിലേക്ക് ഒഴിച്ച് ഇളക്കി അപ്പം തന്നെ അടച്ചു വയ്ക്കുക, അല്ലെങ്കിൽ അതിൻ്റെ സ്മെല്ലൊക്കെ പോവും.
മണവും ഗുണവും വേണം നമ്മുടെ ഡിഷിന്. അപ്പോൾ സ്മെല്ല് പോവാത്ത രീതിയിൽ പെട്ടെന്ന് അങ്ങോട്ട് അടച്ച് വയ്ക്കുക. അപ്പോൾ ആ സ്മെല്ല് കറിവേപ്പിലയുടെയും മുളകിൻ്റെയും കടുകിൻ്റെയും വെളിച്ചെണ്ണയുടെയും ഒക്കെ കൂടിയുള്ളൊരു സ്മെല്ല് ആ പച്ചടിയിലേക്ക് അങ്ങോട്ട് ഇരിക്കും. അപ്പോൾ അത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും mushroom pachadi ഉണ്ടാക്കുക. ഇനി അടുത്ത ദിവസം അടുത്ത ഡിഷായിട്ട് വരാം കേട്ടോ.